Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? നമുക്ക് കുറച്ച് മിക്കവാറും എല്ലാവർക്കും കാണില്ലേ, എന്തെങ്കിലുമൊക്കെ ചെറിയ ദുശീലങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ അത് മാറ്റാൻ വേണ്ടി നമുക്ക് മറ്റൊരു ശീലം വളർത്തിയെടുക്കാം. ഓക്കെ, അത് വീണ്ടും ഒരു ദുശീലത്തിലോട്ട് പോരുത്. അപ്പൊ നല്ലൊരു ശീലം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മാറ്റിയതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എനിക്കിങ്ങനെ നഖം കടിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കടിക്കും. ആ ടെൻഷൻ കയറി കഴിഞ്ഞാൽ അങ്ങ് കടിച്ച് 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 ഈ സൈഡൊക്കെ ഇങ്ങനെ മുറിഞ്ഞിട്ട് ബ്ലഡ് വരും. അത്രയ്ക്കും ഞാൻ കടിക്കുമായിരുന്നു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ. അപ്പൊ അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്ത എന്താണെന്നറിയാമോ? നഖം വളർത്താൻ തുടങ്ങി. ഓക്കെ, അപ്പൊ നഖം വളർത്തി നമ്മൾ ഷേപ്പ് ചെയ്ത് ക്യൂടെക്സ് ഒക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് എന്താണ്, നമ്മളത് കടിക്കാതിരിക്കാൻ ശ്രമിക്കും. മനസ്സിലായല്ലേ? അപ്പൊ നമുക്ക് പലപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, എന്തെങ്കിലുമൊക്കെ ദുശീലമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യാം, അത് ഒരു മറ്റൊരു ശീലം, മറ്റൊരു നല്ല ശീലം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ മതിയാവും. ഈ നഖം വളർത്തുന്നത് തന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ കാണുമല്ലേ? നഖം ഇങ്ങനെ വളർത്തി വെക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുണ്ട്. പക്ഷെ അതൊരു ദുശീലം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ നല്ല വൃത്തിക്ക് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്, വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ നഖം കടിക്കുന്ന സംഭവം മാറ്റിയെടുക്കാൻ പറ്റും അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ദുശീലം ഉണ്ടോ എന്നുള്ളത് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.